Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നന്ദുവിൻ്റെ ചെറുക്കനെ പറ്റി കനകവും ഗോവിന്ദേട്ടനും കൂടി മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയും. അപ്പോഴേക്കും നന്ദു അവിടെ നിന്ന് അങ്ങോട്ടേക്ക് വന്നോട്ട് ഇവരെന്താ പറയുന്നതെന്ന് അറിയാനായിട്ട്. അപ്പോൾ സച്ചിന് അച്ഛനില്ല, അമ്മയേ ഉള്ളൂ, പിന്നെ രണ്ട് അമ്മാവന്മാരുണ്ടെന്നാ പറഞ്ഞേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. എന്നാ ഇനി അങ്ങോട്ട് പോവണ്ടെന്ന് പറയാനാണ് ഞങ്ങൾ വന്നത് എന്ന് മുത്തശ്ശൻ ഇങ്ങനെ ഇവരോട് പറയാം. ഇവർ രണ്ടുപേരും അന്തം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണേ. നന്ദുവിന് ഭയങ്കര സന്തോഷമായി. എടാ ഗോവിന്ദ, നിങ്ങൾ രണ്ടുപേരെയും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, മക്കളെ അതിനേക്കാളും ഇഷ്ടമാണെന്ന് മുത്തശ്ശൻ പറഞ്ഞു. അപ്പോൾ എന്തായിരുന്നു, 1 കിലോ സ്വർണവും പണവും തന്നാലും പത്തരമാറ്റ് സ്വഭാവമുള്ളൊരു പെൺകുട്ടിയെ ഞങ്ങൾക്ക് മരുമകളായി കിട്ടുവോടോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ചോദിക്കും കേട്ടോ. അപ്പോഴത്തേക്കും കനക ഇങ്ങനെ ചിരിക്കുന്നു, എങ്ങോട്ടാ പോണേന്ന് ഓർത്ത്. അപ്പോൾ തുടക്കത്തിൽ നവ്യമോൾക്ക് കുറച്ച് അസൂയയും കുശുമ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഒരു കുഞ്ഞൊക്കെ ജനിച്ചതിന് ശേഷം അവൾക്ക് നല്ല മാറ്റമുണ്ട്. പിന്നെ എൻ്റെ വീട്ടിലെ ആദർശിനെ അനുകരിച്ച് ജീവിക്കുന്നവനാണ് അനി, അതുപോലെ തന്നെയാണ് ഇവിടുത്തെയും കാര്യം. നയനെ അനുകരിക്കുന്ന ആളാണ് നന്ദുമോള്. അതുകൊണ്ട് തന്നെ നയനമോളുടെ എല്ലാ ഗുണങ്ങളും നന്ദുമോൾക്കുണ്ടാകുമെന്ന് ഞങ്ങൾക്കറിയാമെന്ന് മുത്തശ്ശിയും പറയാം. പിന്നെ നയനമോളെക്കാളും കൂടുതൽ കുറച്ച് കരുത്തും തൻ്റെ ഇടം ഉണ്ടെന്ന് മാത്രമെന്നും പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം കരുതിയത് ആദർശിനെയും നയനയെയും കല്യാണിനെയും കിരണിനെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വിടാമെന്നാണ്. പിന്നെ വിചാരിച്ചു കാരണവന്മാർ തമ്മിൽ സംസാരിക്കേണ്ടത് അത് അവർ തന്നെ സംസാരിക്കണമെന്ന്. അപ്പോൾ സാറ് പറയുന്നത് എന്താണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് ഗോവിന്ദേട്ടൻ അന്നേരം മുത്തശ്ശനോട് പറയുക. എടോ, കൂടുതലൊന്നും പറയാനായിട്ടില്ല. അനിമോന് അനാമികയെ കല്യാണം കഴിക്കുന്നതിന് മുൻപ് നന്ദുമോളും അനിയും അടുപ്പത്തിലായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്കറിയില്ലായിരുന്നല്ലോ. അതിൽ സംഭവിച്ചതാന്ന് പറയുമ്പോഴത്തേക്കും കനകത്തിൻ്റെ ഭാവം മാറി. അതറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും നന്ദുമോളെ ഞങ്ങൾ കൈവിട്ട് കളയില്ലായിരുന്നു എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയുക. പിന്നെ ആദർശിൻ്റെ തോളോട് ചേർന്ന് നടന്നിട്ട് അവനോട് പോലും കല്യാണത്തിൻ്റെ തലേദിവസമാണ് ഇക്കാര്യം അവൻ പറഞ്ഞതെന്ന കാര്യവും പറഞ്ഞു. പിന്നെ കുടുംബജ്യോത്സ്യൻ പറഞ്ഞത് അവന് 2 വിവാഹം ഉണ്ടെന്ന്. ആദ്യത്തേത് പോയി കഴിഞ്ഞു, ഇനി അധികം വൈകാതെ നിയമപരമായിട്ട് അവരുടെ വിവാഹബന്ധം വേർപിരിയും. അത് കഴിഞ്ഞാൽ പിന്നെ അവന് വേണ്ടി ഒരു പെണ്ണന്വേഷിച്ച് ഞങ്ങൾ എങ്ങോട്ടും പോകുന്നില്ല എന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞ് ഗോവിന്ദേട്ടൻ അന്നേരം ഇങ്ങനെ കനകത്തിനെ നോക്കുക. ഞങ്ങൾക്ക് വേണം ഗോവിന്ദ തൻ്റെ മോളെ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവർ ഞെട്ടി, ഇവരന്തം വിട്ടിങ്ങനെ നോക്കി അങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഇവരുടെ മുഖഭാവം മാറിയപ്പം ഗോവിന്ദനെന്നൊന്നും പറയാത്ത ഈ ബന്ധത്തിന് ഗോവിന്ദന് ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചു മുത്തശ്ശി. അപ്പോഴേക്കും ഇവർക്ക് ഭയങ്കര ഇത്. അപ്പം നന്ദുവിനും ടെൻഷനായി ഇവരെന്താ പറയാൻ പോകുന്നതെന്ന് ഓർത്തിട്ട്. അപ്പോൾ ഇതിനു മുമ്പ് അനിയും ഇവിടെ നന്ദുമോളെ പെണ്ണാലോചിച്ച് വന്നിരുന്നു. ആ സമയത്ത് അനിയോട് പറഞ്ഞത് മാത്രമാണ് ഞങ്ങൾക്ക് നിങ്ങളോടും പറയാനുള്ളൂ എന്ന് ഗോവിന്ദേട്ടൻ ഇങ്ങനെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും മുഖത്തടിച്ച് പറഞ്ഞു കേട്ടോ. അപ്പം നന്ദു ഞെട്ടി. സാറിനും അമ്മയ്ക്കും അറിയാലോ, 2 കുട്ടികളെ അങ്ങോട്ട് കല്യാണം കഴിച്ചയച്ചതിന് ശേഷം എന്തൊക്കെ പ്രശ്നങ്ങളാണ് കാരണങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അത് അനിയുടെ അമ്മ ഈ കല്യാണത്തിന് സമ്മതിക്കോ സാറേ എന്ന് കനക ചോദിച്ചു. അവൾ മാത്രമാണ് എതിര് നിൽക്കുന്നത് എന്ന് മുത്തശ്ശി പറഞ്ഞു. ബാക്കി എല്ലാവർക്കും നന്ദുമോളെ ഇഷ്ടമാണെന്നും പറഞ്ഞു. അന്നേരം സാറേ, ദേ ഞാൻ നന്ദുവിൻ്റെ കല്യാണത്തെപ്പറ്റി പറയാൻ സാറിൻ്റെ അടുത്തേക്ക് വരാനിരിക്കുകയായിരുന്നു എന്ന് ഗോവിന്ദേട്ടൻ മുത്തശ്ശനോട് പറഞ്ഞു. പിന്നെ സാറ് മുന്നിൽ നിന്ന് മോളുടെയും ആ CIയുടെയും കല്യാണം നടത്തി തരണമെന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പറഞ്ഞു.
മുത്തശ്ശൻ അന്തം വിട്ടിങ്ങനെ നോക്കുക. അപ്പോഴത്തേക്കും നന്ദുവിൻ്റെ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. നന്ദുവിനാകെ ടെൻഷനായി. സാറേ, കല്യാണം എന്ന് പറയുന്നത് ഒരു വടംവലിയൊന്നും അല്ലല്ലോ. അത് ജയിക്കാനും തോൽക്കാനും ഉള്ളൊരു മത്സരവും അല്ല. രണ്ട് പെൺകുട്ടികൾ അർഹതയില്ലാതെ അനന്തപുരി തറവാട്ടിലേക്ക് കടന്നു വന്നു. അതിനൊപ്പം ഇനി മൂന്നാമതൊരാളെ കൂടി അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ കുറച്ച് വിഷമമുണ്ട് സാറേ എന്ന് ഗോവിന്ദേട്ടൻ മുത്തശ്ശിയോടും മുത്തശ്ശനോടും മുഖത്ത് നോക്കി പറയുവാണ്. അങ്ങനെ അവരെ വല്ലാണ്ട് വിഷമിപ്പിക്കാം. കൊച്ചുമോൻ്റെ ആഗ്രഹം നടത്തി കൊടുക്കണമെന്ന് കരുതിയ സാറും അമ്മയും വന്നത് എന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷേ എന്ത് ചെയ്യാനാ, ഞങ്ങളുടെ ഭാഗത്തു നിന്നും സാറും അമ്മയും ഒന്ന് ചിന്തിക്കണമെന്നും നമ്മുടെ കനകം ഇങ്ങനെ പറയണു. അപ്പോൾ ഒരു സമയത്ത് കോടീശ്വരന്മാരുടെ വീട്ടിലേക്ക് എൻ്റെ പെൺമക്കളെ പറഞ്ഞു വിടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹമൊക്കെ. പക്ഷേ അതൊക്കെ ഞാൻ അവസാനിപ്പിച്ചു. ഇപ്പോൾ ആ ആഗ്രഹമൊക്കെ പോയി സാറേ എന്ന് കനക ഇങ്ങനെ ഇവരോട് പറയുക. എൻ്റെ നന്ദൂട്ടൻ കയറി ചെല്ലുന്ന വീട്ടിലെ സങ്കടമൊന്നും ഉണ്ടാകരുത്, എനിക്ക് അത്രേ ഉള്ളൂ എന്ന് കനക പറയുക. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മോളെ കാണാൻ ചെല്ലുമ്പോൾ കരഞ്ഞ് കലങ്ങിയ മുഖമായിട്ട് എൻ്റെ നന്ദൂട്ടൻ നിൽക്കരുതെന്നും കനക പറയണം. അത്രേ ഞങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നുള്ളൂ എന്നും കനക പറയുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും ആകെ നിരാശയായി. അവരിങ്ങനെ മിണ്ടാട്ടം മുട്ടി ഇങ്ങനെ അവിടെ ഇരിക്കുക. അപ്പോൾ നന്ദു അനിയും തമ്മിലുള്ള അടുപ്പം കാരണമാണ് അനാമിക ആ കോലാഹലങ്ങൾ മുഴുവനും അവിടെ ഉണ്ടാക്കിയത്. അത് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് നന്ദു അനുമോൻ്റെ ജീവിതത്തിലേക്ക് വരണമെന്ന് എനിക്കൊരു വാശി ഉണ്ടായിപ്പോയി ഗോവിന്ദ എന്ന് നമ്മുടെ മുത്തശ്ശൻ പറയുക കേട്ടോ. നന്ദു അപ്പോഴത്തേക്കും അകത്ത് കയറി നിന്ന് കരച്ചിലും തുടങ്ങി. അതുമാത്രമല്ല, മക്കളും കൊച്ചുമക്കളും ഒക്കെ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവർക്ക് വേണ്ടിയല്ലേ ജീവിക്കേണ്ടതെന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയണം. അപ്പോൾ അത് കേട്ടപ്പോൾ ഇവർ രണ്ടുപേരും നിസ്സഹായതയോടുകൂടി ഇങ്ങനെ നിൽക്കുക. ഞാൻ ഇയാളെ കല്യാണം കഴിച്ച ഞങ്ങൾക്ക് മക്കൾ ജനിച്ചതിന് ശേഷം അന്നത്തെ ബിസിനസ്സിൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ജയനും അജയനെയും എനിക്ക് ലാളിക്കാൻ പോലും പറ്റിയിട്ടില്ല എന്നും പിന്നെ അന്ന് ഇന്നത്തെ പോലെയൊന്നും ആയിരുന്നില്ല. മക്കളും അച്ഛനും അമ്മയും ഒക്കെ തമ്മിൽ നല്ല അന്തരം ഉണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആൺമക്കൾ മുതിർന്നവരാണ്, അവർക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് അമ്മയോട് പറഞ്ഞു വിടണം, അതൊക്കെയായിരുന്നു പതിവ്. എന്നോട് നേരിട്ട് പോലും പറയാൻ എൻ്റെ മക്കൾക്ക് ഭയമായിരുന്നു. പിന്നെ അവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ സുഹൃത്തുക്കളെ പോലെ ആയതെന്ന കാര്യമൊക്കെ മുത്തശ്ശനിങ്ങനെ പറയുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറെയൊന്നുമല്ല, കല്യാണത്തിന് ശേഷം ജയനും അജയനും ജലജയ്ക്കും ഒക്കെ മക്കളുണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ തിരക്കുകളൊക്കെ കുറയ്ക്കുകയാണ് ചെയ്തത്. ഏതെങ്കിലും ദൂര സ്ഥലത്തേക്ക് പോകാനും കൊച്ചുമക്കളുടെ മുഖം കണ്ടില്ലെങ്കിൽ വലിയ പ്രയാസമാണെന്ന് പറയുമ്പം അതൊക്കെ പിന്നെ അങ്ങനെയാണല്ലോ സാറേ. അപ്പോൾ ആ വാത്സല്യവും സ്നേഹവും കരുതലും ഒക്കെ എനിക്കിപ്പോഴും അവരോടുണ്ട് ഗോവിന്ദ. പിന്നെ നന്ദുവിൻ്റെ സ്റ്റേഷനിലെ CI ഇവിടെ വന്ന് കല്യാണം ആലോചിച്ച കാര്യങ്ങളെല്ലാം എനിക്കറിയാം. എങ്കിലും അയാളുടെ കൈയുടെ പാട് എൻ്റെ അനിയുടെ മുഖത്ത് പാട് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ലടോ എന്ന് ഗോവിന്ദേട്ടൻ കനകത്തിനോടും ഗോവിന്ദേട്ടനോടുമായിട്ട് പറയണം. അതുകൊണ്ട് ആ സ്റ്റേഷനിൽ പോയി മുന്നും പിന്നും നോക്കാതെ ഞാൻ അയാളോട് സംസാരിച്ചതെന്നും പറഞ്ഞു.
എൻ്റെ കുഞ്ഞിൻ്റെ കവിളത്ത് അടിയുടെ പാട് വീണല്ലോ എന്നും പറഞ്ഞ് അന്നത്തെ ദിവസം ഇദ്ദേഹം ഉറങ്ങിയിട്ടേ ഇല്ല എന്ന കാര്യം പറയാം. അപ്പം താൻ ഉറങ്ങിയോ എന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് ചോദിച്ചു. അപ്പോൾ ആദർശിന് കഴിവും കാര്യപ്രാപ്തിയൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ അവനെ കമ്പനിയുടെ MD ആക്കിയത്. എങ്കിലും അനിയോടും ആദർശിനോടുമുള്ള ആ ഒരു വാത്സല്യം ഉണ്ടല്ലോ, അതിനിപ്പോഴും ഒരു കുറവും വന്നിട്ടില്ല എന്നും പിന്നെ ഞങ്ങൾ എത്രയൊക്കെ സ്നേഹിച്ചിട്ടും അത് തിരിച്ചറിയാതെ കുടുംബത്തിന് പേരുദോഷം ഉണ്ടാക്കുന്നവനാണ് അഭി. അതുകൊണ്ട് അവനോട് കുറച്ച് വെറുപ്പൊക്കെ ഉണ്ടെന്നുള്ളത് സത്യം തന്നെയാണെന്നും മുത്തശ്ശൻ ഇങ്ങനെ പറയുവാണ്. അങ്ങനെ എല്ലാ സത്യങ്ങളും മുത്തശ്ശൻ തന്നെ തുറന്നു പറയും അനന്തപുരിയെ പറ്റിയുള്ള കാര്യങ്ങൾ, ഇവരറിയാതെ പോയ കാര്യങ്ങൾ. ഇപ്പോൾ എന്താ പറയണ്ട, അനിയും ആദർശും ഞങ്ങൾക്ക് ജീവനാണ്. അതുപോലെ തന്നെ നവ്യയും നയനയും ഇപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെയാണ്. അതുകൊണ്ട് അനന്തപുരി തറവാട്ടിലേക്ക് വന്ന പുതിയ മരുമകൾ കുടുംബമായിട്ടും കുടുംബത്തിലുള്ളവരായിട്ടും പൊരുത്തപ്പെട്ട് പോകണമെന്നാണ് ഞങ്ങൾക്ക് ഒരാഗ്രഹം. അത് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നന്ദുവിനെ ഞങ്ങൾക്ക് തരുമോ എന്ന് ചോദിച്ചതെന്ന കാര്യമൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇവർക്ക് ആകെ വെപ്രാളവും ഞെട്ടലും ആകെ ഒരു വല്ലായ്മയും ഒക്കെയായി. എന്ത് പറയണമെന്നും ഇവർക്കറിയില്ല. അപ്പോൾ രണ്ടാൾക്കും പ്രയാസമാണെങ്കിൽ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളങ്ങ് മറന്നേക്ക് കേട്ടോ എന്ന് മുത്തശ്ശി അന്നേരം കനകത്തോട് പറഞ്ഞു. അപ്പം നന്ദു അവിടെ നിന്ന് ഭയങ്കര കരച്ചിലാണ്. പിന്നെ നന്ദുവിൻ്റെ കല്യാണം ഞാൻ മുന്നിൽ നിന്ന് നടത്തണമെന്ന് താൻ പറയേണ്ട കാര്യമൊന്നുമില്ല, അത് ഞാൻ ചെയ്തിരിക്കും. അതിപ്പോൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ചെയ്യും. എന്തായാലും നന്ദുവിൻ്റെ കല്യാണം നിശ്ചയിച്ചുറപ്പിച്ച ദിവസം തന്നെ അത് നടത്താം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ പറയാം. ഞങ്ങൾക്കിപ്പോൾ എന്താ പറയേണ്ടതെന്നൊന്നും അറിയത്തില്ല സാറേ, എൻ്റെ അവസ്ഥ സാറിനറിയാമല്ലോ എന്ന് ഗോവിന്ദേട്ടൻ. ഹൃദയത്തിന് തീരെ കട്ടി കുറവാ. പിന്നെ നയനമോളും നവ്യയൊന്നും നന്ദുവിനെ ഇനി അങ്ങോട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല എന്നും നമ്മളെല്ലാവരും ഒരേ മനസ്സോടെ ഈ വിവാഹം നടത്തിയാലും ഈ ബന്ധം നടക്കരുതെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അനിയുടെ അമ്മയാണെന്ന കാര്യങ്ങൾ ഇങ്ങനെ ഗോവിന്ദേട്ടൻ പറഞ്ഞു. നന്ദു അന്നേരം ഭയങ്കര കരച്ചിലാട്ടോ. അന്നേരം കനക, മൂർത്തി സാറേ, നൊന്ത് പ്രസവിച്ച അമ്മയുടെ പ്രാക്ക് പിടിച്ചു പറ്റിയിട്ട് എന്തിനാ സാറേ എൻ്റെ മോളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത് എന്ന് കനകയെ ചോദിക്കുക. മുത്തശ്ശനും മുത്തശ്ശിക്കും വല്ലതും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. അവർ നിസ്സഹായരായിട്ട് ഇതെല്ലാം കേട്ടോണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. ഒരു ദിവസം ജലജയും അനിയുടെ അമ്മയും മാർക്കറ്റിൽ വന്നപ്പോൾ ഞങ്ങൾ അവരെ കണ്ടായിരുന്നുവെന്നും പിന്നെ ആ സമയത്ത് എൻ്റെ മുഖത്ത് നോക്കി അനിയുടെ അമ്മ പറഞ്ഞത് ഇനി അബദ്ധവശാലെങ്ങാനും അനി നന്ദുവിനെ സാറിൻ്റെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നാൽ ആ നിമിഷം അവർ കയറി തൂങ്ങുമെന്ന്. മുത്തശ്ശനും മുത്തശ്ശിയും നടുങ്ങിപ്പോയി ജാനകിയുടെ തനിനിറം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കുവേ. ആ സമയത്ത് നന്ദു അത്ഭുതപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആരും അറിയാത്ത രഹസ്യങ്ങളൊക്കെ ഗോവിന്ദേട്ടൻ ഇങ്ങനെ പറയണേ. അന്നേരം അനിയുടെ അമ്മയെ കൊന്നിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബന്ധമൊന്നും വേണ്ട സാറേ, ഞങ്ങളുടെ അവസ്ഥ സാറൊന്ന് മനസ്സിലാക്കണമെന്നൊക്കെ ഗോവിന്ദേട്ടൻ പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ 3 ബന്ധുക്കൾ ഒരു വീട്ടിലേക്ക് വരുന്നത് അത്ര നല്ല കാര്യമാണെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല എന്നൊക്കെ ഗോവിന്ദേട്ടൻ പറയുന്നു. മുത്തശ്ശൻ ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എന്തായാലും കല്യാണം നടക്കില്ലെന്ന് ഉറപ്പായി. സാറും അമ്മയും കൂടി വന്നപ്പോൾ ഇങ്ങനൊരു ആവശ്യമായിട്ടായിരിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ഞങ്ങൾ കരുതിയില്ല എന്നൊക്കെ ഗോവിന്ദേട്ടനും കനകയും കൂടി ഇങ്ങനെ പറയണു. അങ്ങനെ ഇവർ തമ്മിൽ ഈ കാര്യമൊക്കെ സംസാരിച്ചു. എന്തായാലും ഞങ്ങൾ വീട്ടിൽ ആരോടും ഒന്നും പറയാതെയാണ് വന്നത്, ആർക്കും ഈ വിവരങ്ങൾ അറിയില്ല. അനിയോട് കൂടുതലായിട്ട് പറയാതിരുന്നുമില്ല. അവനിപ്പോൾ ആകെ ഇവിടുത്തെ കാര്യങ്ങൾ അറിയാനുള്ള ആകാംക്ഷയിലായിരിക്കുമെന്നും എന്ത് പറയണമെന്നൊരു പിടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ മുത്തശ്ശൻ പറയുക.
അപ്പോൾ സാറ് പറഞ്ഞാൽ അനി കേൾക്കുമെന്നും സാറിന് മാത്രമേ കൊച്ചുമോനെ പറഞ്ഞ് തിരുത്താനായിട്ട് പറ്റുകയുള്ളൂ എന്ന കാര്യങ്ങളിങ്ങനെ നമ്മുടെ ഗോവിന്ദേട്ടൻ പറയുന്നു. അപ്പോൾ ഞാൻ എന്തായാലും മോളെ ഒന്ന് കാണാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി അപ്പോഴത്തേക്ക് നന്ദു കണ്ണുനീരൊക്കെ തുടച്ച് അവിടെ നിന്ന് അങ്ങ് മാറി നിൽക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടെത്തിയ ചെറുപ്പക്കാരൻ കുഴപ്പമൊന്നുമില്ല, ആള് മിടുക്കനാ, എന്നാൽ പിന്നെ അതങ്ങനെ തന്നെ അങ്ങ് പോട്ടെ ഗോവിന്ദ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ കരയുക. മുത്തശ്ശന് കരച്ചിൽ വന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നന്ദു ഇങ്ങനെ റൂമിൽ വിഷമിച്ചിരിക്കുമ്പോഴത്തേക്ക് മുത്തശ്ശി അങ്ങോട്ടേക്ക് ചെന്നു. മുത്തശ്ശി ചെന്നപ്പോൾ നന്ദു കരയുന്നതാണ് മുത്തശ്ശി കണ്ടത്. പെട്ടെന്ന് തന്നെ മുത്തശ്ശിക്ക് മനസ്സിലായി നന്ദു കരയുകയായിരുന്നു എന്നുള്ളത്. എന്നിട്ട് മുത്തശ്ശി ഇങ്ങനെ നന്ദുവിൻ്റെ കയ്യിലൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പുറത്തെ സംസാരം എന്തെങ്കിലും മോള് കേട്ടായിരുന്നോ എന്ന് മുത്തശ്ശി ഇങ്ങനെ നന്ദുവിനോട് ചോദിക്കുമ്പോൾ കേട്ടു എന്നുള്ള രീതിയിൽ നന്ദു ഇങ്ങനെ തലയാട്ടി. അച്ഛനമ്മമാരെ വിഷമിപ്പിച്ചിട്ട് ഒന്നും ചെയ്യാൻ പാടില്ല കേട്ടോ മോളെ എന്നിങ്ങനെ മുത്തശ്ശി പറയുകയും ചെയ്തു. പിന്നെ അവരുടെ വേദനയും സങ്കടവും ഒക്കെ ഞങ്ങൾക്ക് മനസ്സിലായെന്നും പിന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും മോളെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മുത്തശ്ശി മോളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ചേച്ചിമാരുടെയും അഭിപ്രായമെല്ലാം നന്ദുമോൾക്കെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്നും അത് അനിയെ ഒത്തിരി ഇഷ്ടമാണെന്നും അറിയാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് നന്ദുവിന് ഭയങ്കര കരച്ചിൽ, നന്ദു കരച്ചിൽ പൊട്ടിപ്പോയി നിൽക്കും. എന്നാൽ വിവാഹം എന്ന് പറയുന്നതേ അതങ്ങനെയാണ് മോളെ എന്നൊക്കെ പറഞ്ഞു. പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ബന്ധം നടക്കണമെന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മുത്തശ്ശി നന്ദുവിനെ ഉപദേശിക്കുക. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഭൂരിഭാഗം ആൾക്കാരും ചിന്തിക്കാറുണ്ട് ഇതായിരുന്നില്ല എനിക്ക് പറ്റിയ ബന്ധം എന്നൊക്കെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. വിധിയെ തടുക്കാൻ നമ്മളെ കൊണ്ട് ഒരിക്കലും പറ്റില്ലല്ലോ മോളെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മുത്തശ്ശി ദേ എൻ്റെ മോള് നല്ല രീതിയിൽ സന്തോഷമായിട്ട് മുന്നോട്ട് ജീവിക്കണമെന്നാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. മോൾ മുത്തശ്ശൻ്റെ മുന്നിൽ സങ്കടപ്പെട്ട് ആരെങ്കിലും സംസാരിച്ചാൽ ആ സങ്കടത്തിൽ കാര്യമുണ്ടെന്ന് മുത്തശ്ശന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവരെ വിഷമിപ്പിക്കാനായിട്ട് അദ്ദേഹം തയ്യാറാവില്ല എന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. പിന്നെ അനിയോട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നതെന്നും അനുകൂല മറുപടിയായിട്ട് ചെല്ലാവെന്ന് അവൻ ഇപ്പോൾ അവിടെ പ്രതീക്ഷിച്ചിരിക്കുകയായിരിക്കും. അവനിതറിയുമ്പോൾ ഒരുപാട് സങ്കടപ്പെടുമെന്നൊക്കെ പറഞ്ഞു. ഇതിൽ ഞങ്ങൾക്ക് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല മോളെ, മുത്തശ്ശൻ മാത്രമല്ല മുത്തശ്ശിയും മുന്നിൽ നിന്ന് തന്നെയായിരിക്കും ഈ കല്യാണം നടത്തി തരുന്നതെന്നൊക്കെ പറയാം. അങ്ങനെ എൻ്റെ മോൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകുമെന്ന് പറഞ്ഞ് മുത്തശ്ശി നന്ദുവിനെ കെട്ടിപ്പിടിച്ചങ്ങ് കരഞ്ഞു. മുത്തശ്ശനും മുത്തശ്ശിയും ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ മുത്തശ്ശനിങ്ങ് ഇറങ്ങുക. അപ്പോൾ ആദർശിൻ്റെ സ്വഭാവം നിങ്ങൾക്കൊക്കെ അറിയാലോ. അഭി ചെയ്ത വലിയൊരു തെറ്റ് സ്വയം ഏറ്റെടുത്തിട്ട് അവൻ നവ്യയുടെ ജീവിതം തകരാതിരിക്കാനാണ് നോക്കിയത്. നവ്യ ഇപ്പോൾ ഒന്നും അറിയാതെ ആദർശിനെ ഒളിഞ്ഞും തെളിഞ്ഞും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നതെന്ന കാര്യം മുത്തശ്ശൻ പറഞ്ഞു. അപ്പോഴും ആദർശും നയനയും സത്യങ്ങൾ പുറത്തു പറയാതെ കുടുംബത്തിൻ്റെ ബന്ധം നിലനിർത്തി കൊണ്ടുപോകാനാണ് നോക്കുന്നതെന്നും പറഞ്ഞു. ഏതാണ്ട് അതേ സ്വഭാവം തന്നെയാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവൻ നന്ദുവിനെ സ്നേഹിച്ചപ്പോഴേ അതൊരു ഭ്രാന്തമായ സ്നേഹമായി പോയതെന്ന കാര്യങ്ങളിങ്ങനെ മുത്തശ്ശൻ ഇവരോട് പറയുന്നു കേട്ടോ.
അനാമികയൊത്തുള്ളൊരു ജീവിതവും നന്ദുവിനോടുള്ള സ്നേഹവും ശരിക്കും പറഞ്ഞാൽ അവൻ്റെ ജോലിയെ കാര്യമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. വലിയൊരു ഉത്തരവാദിത്വം ആദർശ് അവനെ ഏൽപ്പിച്ചു കൊടുത്തെങ്കിലും ഇതുവരെയും അതിലേക്ക് പൂർണ്ണമായി ഇറങ്ങിച്ചെല്ലാൻ അവനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല, അവനത് ചെയ്തിട്ടുമില്ല എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ നിൽക്കണു. ആ CIയും നന്ദുവും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ്റെ ശ്രദ്ധയൊക്കെ മാറിയേക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നന്ദു മുത്തശ്ശിയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി വന്നപ്പം മോളെ ഞങ്ങളൊരു കല്യാണാലോചനയായിട്ട് വന്നതാണെന്ന് നന്ദുവിനോട് പറയുവാണ് മുത്തശ്ശൻ. അപ്പോഴത്തേക്കും ഗോവിന്ദേട്ടനും കനകയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, മുത്തശ്ശൻ അതും പൊട്ടിച്ചല്ലോ എന്ന്. അതിൽ കനകയും ഗോവിന്ദനും അവരുടെ നയം വ്യക്തമാക്കി കഴിഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്കും നന്ദുവിൻ്റെ കണ്ണൊക്കെ അങ്ങോട്ട് കലങ്ങി. അവരുടെ ഭാഗത്ത് ന്യായമുള്ളതുകൊണ്ട് ഞങ്ങൾക്കതിനൊന്ന് എതിർത്ത് സംസാരിക്കാനും കഴിഞ്ഞില്ല, സംസാരിച്ചതുമില്ല. അപ്പോഴും ഗോവിന്ദേട്ടനും കനകയും ഇങ്ങനെ നോക്കുക കേട്ടോ, വിഷമത്തോടെ, ഭയങ്കര സങ്കടത്തോടെ. അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്ന രീതിയിൽ മോളൊരു തീരുമാനം എടുക്കണം, അവരെ ഒരിക്കലും മോള് വേദനിപ്പിക്കരുതെന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ നന്ദുവിന് പറഞ്ഞു കൊടുക്കുകയാണ്. ദേ ജാനകി ചിലപ്പോൾ ചില കടുത്ത തീരുമാനങ്ങളൊക്കെ എടുക്കാനുള്ള സാധ്യതയുണ്ട്. മോളും അനിയും തമ്മിലുള്ള ബന്ധം നടന്ന് കുടുംബത്തിൽ പ്രശ്നം സൃഷ്ടിക്കുന്ന ഒരു ബന്ധം അത് നിലനിർത്താത്തത് തന്നെയാണ് മോളെ നല്ലതെന്ന് മുത്തശ്ശനും പറയണം. അതൊക്കെ കേട്ട് നന്ദു ഭ്രാന്തെടുത്തിങ്ങനെ നിൽക്കുക തലയ്ക്ക്. അപ്പോൾ മോൾക്കെന്ന് നല്ലതേ വരൂ, ന്യായം പിന്തുടരുന്ന മോൾക്ക് ജീവിതത്തിൽ തിരിച്ചടികൾ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ കുറവാണെന്നൊക്കെ പറഞ്ഞു. അതിൽ പോലീസ് ഓഫീസർ ആയതുകൊണ്ട് ഒരിക്കലും സത്യത്തെ ഭയന്നോ അല്ലെങ്കിൽ കൈവിട്ടോ ജീവിക്കരുത്. അതുപോലെ മോൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മോൾ ചെയ്യണം, പഠിക്കണം, അതിനൊപ്പം മോൾ നിൽക്കണം. ശരിയെന്നാ എന്ന് പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങും. അപ്പോൾ മനസ്സുകൊണ്ട് നന്ദു ഈ വിവരങ്ങളൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും അവനോട് പറയുമ്പോൾ അവനത് സഹിക്കോ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ് നമ്മുടെ നന്ദു. ആ സമയത്ത് സാറിനോടും അമ്മയോടും പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ മോളായിട്ട് പറഞ്ഞ ഒന്നിനും എതിര് നിൽക്കരുത് കേട്ടോ എന്ന് ഗോവിന്ദേട്ടൻ നന്ദുവിനോട് പറയുക. അതും പറഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുമ്പോൾ നന്ദു അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ഇതെന്താ ഗോവിന്ദേട്ടാ ഇങ്ങനെയൊക്കെ, ആ ജ്യോത്സ്യൻ്റെ പ്രവചനം ഇപ്പോഴും എൻ്റെ മനസ്സിൽ കിടക്കുവാണെന്ന് ഗോവിന്ദേട്ടനോട് നമ്മുടെ കനക ഇങ്ങനെ ചോദിക്കും, സിയുടെയും നന്ദുവിൻ്റെയും ജാതകം ചേരുമെന്ന് നീ പോയി ജ്യോത്സ്യനോട് ചോദിച്ചിരുന്നല്ലോ, എന്നിട്ടത് ചേരില്ലെന്നാണോ അദ്ദേഹം പറഞ്ഞതെന്ന് ചോദിക്കുമ്പം തരക്കേടില്ല, പക്ഷേ മധ്യമത്തിലെടുക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ അപ്പം ആണല്ലോ, എന്നാൽ പിന്നെ അതിലേക്കുള്ള വേഗത അത് കൂട്ടുകയാണ് വേണ്ടതെന്ന് ഗോവിന്ദേട്ടൻ. എത്രയും പെട്ടെന്ന് അവർ തമ്മിലുള്ള വിവാഹം നടക്കണം കനകയെന്ന് പറഞ്ഞു ഗോവിന്ദേട്ടൻ കനകത്തിനോട് പറഞ്ഞിട്ട് അങ്ങ് പോയി. നന്ദു ആണെങ്കിൽ ചങ്ക് പൊട്ടി കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുക. അനിയാണെങ്കിൽ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. എന്നിട്ട് ഞാൻ പറഞ്ഞതാ അവിടുത്തെ വിവരങ്ങളൊക്കെ എന്നെ ഒന്ന് വിളിച്ചറിയിക്കണമെന്ന്, അവിടെ നടക്കുന്നൊക്കെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് അവൾ വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും ഫോൺ എടുത്ത് നന്ദുവിനെ വിളിക്കുക. നന്ദു എങ്ങനെ വിളിക്കും, നന്ദു കോൾ എടുക്കുന്നില്ല. എനിക്ക് ടെൻഷൻ കൂടി. ഈ സമയത്ത് നന്ദു ഇങ്ങനെ വന്ന് ഉമർത്തിരുന്നിട്ട് അവൻ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഞാൻ അവനോട് എന്താ പറയേണ്ടത്, അവൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ എത്തിയിട്ട് അവർ പറയട്ടെ അവനോടെന്ന് പറഞ്ഞ് നന്ദു ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ നമ്മുടെ നന്ദു മുത്തശ്ശനും മുത്തശ്ശിയും വന്നു പോയതിനു ശേഷം ഹൃദയം പൊട്ടുന്ന വേദനയെ എനിക്ക് അതിൻ്റെ ഇരട്ടിയായിരിക്കും അവനും, ആരൊക്കെ എതിർത്താലും അവനെ വിട്ടുകളയാൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ നന്ദു ഇങ്ങനെ മനസ്സുകൊണ്ട് പറയുന്നു. അങ്ങനെ അവർ തമ്മിൽ ഉള്ള ആ ഒരു മാനസിക അടുപ്പം അല്ലെങ്കിൽ ഐക്യം കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടെ. നന്ദി.